Hello guys, welcome back to my YouTube channel. ഞാൻ വിചാരിച്ചു ഇന്നൊരു ഈവനിങ് ഇൻ my life ചെയ്യാന്ന്. വേറെ ഒന്നും കൊണ്ടല്ല, ഇന്ന് ഭയങ്കരമായി പണിയെടുക്കേണ്ട ഒരു ദിവസമാണ്. അപ്പോൾ പണിയെടുക്കേണ്ട ദിവസം നമ്മൾ ടാസ്ക് കൂടുതലായിട്ട് ചെയ്യണം. ഒറ്റയ്ക്ക് അതും ഒറ്റയ്ക്കെന്ന് പറയുമ്പോൾ എനിക്ക് ടേക്ക് കെയർ ചെയ്യാൻ രണ്ട് പട്ടിയുണ്ട്, നാല് പൂച്ചയുണ്ട്, ഒരു തത്തയുണ്ട്, ഒരു മീനുണ്ട്. ഇത്രയും സാധനങ്ങൾ നോക്കണം. അവർക്കുള്ള ഫുഡ് കൊടുക്കണം, അതിൻ്റെ ഇടയിൽ വീട് ക്ലീൻ ചെയ്യണം, കിച്ചണിൽ ഫുഡ് ഉണ്ടാക്കണം, എനിക്ക് തിന്നണമെങ്കിൽ ഞാൻ തന്നെ വല്ലതും ഉണ്ടാക്കണം. കാരണം വീട്ടിൽ വേറെ മനുഷ്യന്മാരില്ല ഗൈസ്. അപ്പോൾ ഇങ്ങനത്തെ ഇത്രയും കാര്യങ്ങൾ എനിക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ പിന്നെ ടാസ്ക് അല്ലേ, അപ്പോൾ അത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇപ്പോഴത്തെ ഈ വീടൊന്നും നിങ്ങൾ നോക്കരുത് പ്ലീസ്. ഭയങ്കര മിസ് ചെയ്യുന്ന കിടക്കാണ്. കാരണം ഇന്നലെ വർക്കിന് പോയിട്ട് ഞങ്ങൾ വെളുപ്പിന് മൂന്ന് മണിയൊക്കെ ഇവിടെ എത്തിയപ്പോൾ. പിന്നെ എൻ്റെ ഫേസ് നിങ്ങൾ ഇഗ്നോർ ചെയ്യണം. ഞാൻ ആ കഴിഞ്ഞ ദിവസം ഒരു വ്ളോഗ് ഇട്ടിരുന്നില്ലേ, ചാർക്കോൾ മാസ്ക് വൈറലായിക്കൊണ്ടിരിക്കുന്ന, ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയ കരിയിൽ നിന്ന് ഞാൻ തന്നെ ഉണ്ടാക്കിയ മാസ്കാണ്. അപ്പോൾ ഇതിൽ വേണ്ട ഇൻഗ്രീഡിയൻസ് തേന്, കടലമാവ്, കുറച്ച് തൈര്, ഇതൊക്കെയാണ്. അപ്പോൾ ആ വ്ളോഗ് കാണണമെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾ പോയി കണ്ടോളൂ. അപ്പം മുഖം ഭയങ്കര ടാനൊക്കെ ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു അതും കൂടി ഇടാന്ന്. അപ്പോൾ ഇവിടുത്തെ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തത്തക്കുട്ടൻ കിടന്ന് വട്ടം കറങ്ങുവാണ്. ഞാൻ പോരുമ്പോൾ നിർത്തുന്നു എനിക്ക് തോന്നുന്നു. ലില്ലി ലില്ലി ഓക്കെ. അപ്പോൾ എൻ്റെ ഫോണിലെ സ്റ്റോറേജ് കഴിഞ്ഞ് ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ ഡിലീറ്റ് ചെയ്തു. അപ്പോൾ ഇവനെയാണ് ഞാൻ കാണിച്ചുകൊണ്ടിരുന്നത്. സോറി, ഇവനല്ല, ഇത് ഇവളാട്ടോ, ഗേളാണ്. സോ ഗൈസ്, നമ്മുടെ സ്നോ ബേബി ഇവിടെ കിടപ്പുണ്ട്. സ്നോ ബേബീനെ ഞാൻ ഇന്നലെ കുളിപ്പിച്ചതാണ്. പക്ഷേ അവനെ കുളിപ്പിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. കാരണം അവനിവിടെ ഇങ്ങനെ ചവറ്, വേസ്റ്റ്, വെരി ഗുഡ്, കറണ്ട് പോയി. അപ്പോൾ ചവറ്, വേസ്റ്റ്, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ അവൻ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് കിടന്നിട്ട് ഇങ്ങനെ വിരുകും. പിന്നെ കണ്ണ് തെറ്റിയായി മുറ്റത്തേക്ക് ഓടിയിട്ട് ഇവിടേക്ക് ഇങ്ങനെ നടന്ന് നടന്ന് ചവറൊക്കെ കൊണ്ട് ഇങ്ങോട്ട് വരും. അപ്പോൾ അവൻ അഴുക്കാവും. അപ്പോൾ വല്ലയിടത്തും പോകണമെങ്കിൽ കുളിപ്പിച്ചിട്ട് വേണം കൊണ്ടുപോകാൻ. അതാണ് ഇപ്പോൾ എൻ്റെ അവസ്ഥ. എനിക്കിവിടെ നിന്ന് കുറേ പണിയുണ്ട്. മുറ്റം അടിക്കണം, മക അടിച്ച് വരണം, ചോറ് ഊറ്റണം, ചോറ് വെക്കണം. ഓക്കെ, പിന്നെ ആരും ഇല്ലാത്തത് കൊണ്ടും കറണ്ട് പോയതുകൊണ്ടും ഫ്ലാഷൊക്കെ ഓണാക്കി ഞാൻ സ്നോ ബേബീനെ ഇവിടെ കിടത്തി അടുക്കളയ്ക്ക് പോവാണ്. അടുക്കളയ്ക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ഇവിടുത്തെ കോലമൊന്നും കണ്ട് നോക്കരുത് പ്ലീസ്. ഞാൻ ചോറ് ഊറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴായിരുന്നു ഞാൻ വിചാരിച്ച ബ്ലോഗ് എടുക്കാമെന്ന്. ഓക്കെ, ഇതാണ് എൻ്റെ ആദ്യത്തെ പണി കേട്ടോ. ഇത് കഴിഞ്ഞു. സാമ്പാറിനുള്ള സാധനങ്ങളൊക്കെ ഞാനിവിടെ ഇങ്ങനെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് ജസ്റ്റ് ഒന്ന് കാച്ചിയാൽ മതി. അപ്പം അത് കാച്ചണം. പിന്നെ പൂച്ചക്കുഞ്ഞുങ്ങളൊന്ന് നോക്കണം. നിങ്ങൾക്ക് അവരൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ചോറ് ഊറ്റി കഴിഞ്ഞു, കറണ്ട് വന്നിട്ടില്ല. അപ്പം കണ്ടോ, ഞാൻ എവിടെ പോയാലും എൻ്റെ വാല് പോലെ ഇവൻ വരും. ഫോർ എക്സാമ്പിൾ, ഞാൻ കക്കൂസിൽ പോയവര് ഇവൻ വന്ന് പ്രശ്നം ഉണ്ടാക്കും. അടച്ചിട്ട് കഴിഞ്ഞാൽ വാതിലിൽ വന്ന് തട്ടി തട്ടി കുരച്ച് ബഹളം ഉണ്ടാക്കും. എന്നിട്ട് നാട്ടുകാരെയും വീട്ടുകാരെയൊക്കെ അറിയിക്കും. അതാണ് ഇവൻ്റെ പ്രധാന ഹോബി. മുകളിലത്തെ റൂമിലും ഇതാ രണ്ട് റൂമുണ്ട് മുകളിൽ. അവിടെ അലക്കാനുള്ള തുണികളുണ്ട് കേട്ടോ, അത് നിങ്ങൾ നോക്കണ്ട. അപ്പം അതിലൊരെണ്ണത്തിന് എൻ്റെ അനിയൻ കിടക്കുന്നു. ഇപ്പുറത്തേലാണ് നമ്മൾ പൂച്ചക്കുഞ്ഞുങ്ങളിട്ടേക്കുന്നത്. അത് എൻ്റെ റൂമാണ്. അതിലാണ് കുറേ ഡ്രസ്സും സാധനങ്ങളൊക്കെ ഇരിക്കുന്നത്. അതൊക്കെ ക്ലോസ് ചെയ്തിട്ടേക്കോ, നിങ്ങൾക്ക് കാണിച്ചു തരാം. സ്നോ കയറരുത് കേട്ടോ. സ്നോ ഇവിടെ നിന്നോ. ഇവനാണ് കുടു. ഇവനെ കണ്ടാൽ ഒരു ഭീകരനെ പോലെ നമുക്ക് തോന്നും, പക്ഷെ പാവാണ് കേട്ടോ. അല്ലേ കുടു? അല്ലേ കുടു? ഓ പേടിച്ചു ഞാൻ. സ്നോക്ക് ഭയങ്കര കുശുമ്പാണ്. കോക്കിക്ക് സ്നോനോട് കുശുമ്പ് പോലെയാണ് സ്നോക്ക് നമ്മുടെ പൂച്ചക്കുട്ടന്മാരോടുള്ള കുശുമ്പ്. റൂമൊന്നും രാവിലെ എഴുന്നേറ്റ് എൻ്റെ അനിയനാണ് കേട്ടോ ക്ലീൻ ചെയ്യുന്നത്. പിന്നെ ഇവിടെയാണ് നമ്മുടെ പൂച്ച കുഞ്ഞുങ്ങൾ കിടന്നിരുന്നത്. ഞാൻ അതിനടുത്ത് കുറച്ച് നേരത്തെ പാല് കൊടുത്തു. ഇതാണ് പാത്തു, ഇതാണ് കുടുവിൻ്റെ വൈഫ് കേട്ടോ. പാത്തു വന്നേ, പാത്തു. കുഞ്ഞുങ്ങളെവിടെ? പാല് വെച്ച് ഉറങ്ങിയോ? ഉറങ്ങിയോ? പാത്തു വന്നേ, പാത്തു. അയ്യോ എനിക്ക് പേടിയാ വന്നു. ദേ ഒരാളിത്, രണ്ടാളും കുടുവിൻ്റെ പോലെ കേട്ടോ. ഫുള്ള് ഗ്രേ കളറാണ് രണ്ടുപേരും. രണ്ട് ഒരാൾ പാല് കുടിക്കുന്നു, ഒരാൾ പാല് കുടിച്ച് അങ്ങോട്ട് തിരിഞ്ഞ് കിടക്കുന്നു. ഇതാണ് നമ്മുടെ അവസ്ഥ കേട്ടോ. ഇപ്പം ഇവർക്ക് ഫുഡൊക്കെ കൊടുത്തു. എൻ്റെ അടിയൻ ക്ലീൻ ചെയ്തിട്ട് അവർക്ക് അവരുടെ ഫുഡ് തന്നെ വേണം കേട്ടോ. മിയാവ് അത് മാത്രമേ അവർ കഴിക്കുള്ളൂ. വെള്ളം കൊടുത്തു. പിന്നെ ഒരു സിപ്പപ്പ് ഉണ്ട്, നമ്മളെ ചിക്കൻ്റെ ഗ്രേവിയുടെ, ഗ്രേവി അല്ല, ഇങ്ങനെ സ്മാഷൊക്കെ ചെയ്ത് എന്തൊക്കെയോ ആക്കി വരുന്ന സിപ്പപ്പ് പോലത്തെ ഒരു സാധനം. അതാണ് ഇവർക്കിഷ്ടം, വേറെ ഒന്നും ഇവർ കഴിക്കില്ല. അപ്പം അത്രേ ഉള്ളൂ ഇവരുടെ കാര്യം. അടുത്ത പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അലക്കാൻ കുറച്ച് തുണിയിട്ടുണ്ട്, അത് പോയി നോക്കണം. എന്നാ എന്നാ അങ്ങോട്ട് കയറണം കണ്ടോ, അവരെടുത്ത് കയറണം. എന്നിട്ട് നീ ഓടിപ്പോവുള്ളൂ. അവർ നല്ല ചീറ്റി കടിക്കുവേ, മാന്തുവേ മാന്തുവേ മാന്തുവേ. അഴുക്കുണ്ടോ? അഴുക്ക് ഹളം വെക്കല്ലേ. ഓ ഇതാ ആ റൂം തുറന്ന് ഈ ഡോർ ഇങ്ങനെ തുറന്ന് വന്നു കഴിഞ്ഞാല് ദീ കൂക്കി നോക്കണോ കരിയത്. കൂക്കീനെ അയച്ചിട്ടേക്കുന്ന സ്ഥലം ഇതാണ് കേട്ടോ. കൂക്കിക്ക് സ്നോ കൂക്കിക്ക് സ്നോനെ ഒട്ടും ഇഷ്ടമല്ല. സ്നോക്ക് കൂക്കീനെ ഇഷ്ടമാണ്. സ്നോക്ക് എപ്പോഴും എൻ്റെ വെള്ള കൂടെ കളിക്കണം, പക്ഷെ ഇവൾക്ക് ഇഷ്ടമല്ല. അവൾക്ക് ഭയങ്കര കുശുമ്പാ. സ്നോ കൂക്കീനെ ഞാൻ കെട്ടിയിടാറില്ല കേട്ടോ. ഇതിപ്പോ ഞാൻ വ്ളോഗ് എടുക്കാൻ വേണ്ടി കെട്ടിയിട്ടാ. ഓ വേറൊരാൾ ഇവിടെ ഞാൻ ഇരുത്തിയേക്കാണ്. എന്താ പ്രശ്നം? എന്താ പ്രശ്നം? എന്താ? ആ മതി, ഇരിക്കേ അവിടെ, ഇരിക്കേ അവിടെ, സിറ്റ്, ഇരിക്കേ, ഇരിക്കടേ, സിറ്റ് സിറ്റ്, മിണ്ടരുത്, സിറ്റ്. കണ്ടോ, അനുസരണയൊക്കെ ഉണ്ട്, പക്ഷെ ചില സമയത്ത് ഒരുമാതിരി സ്വഭാവം. ഇവനുള്ളതുകൊണ്ടാണ് കൂടുതൽ ഇങ്ങനെ അലമ്പ് കാണിക്കുന്നത്. ഇവനാണ് ഒരു പാവം കുഞ്ഞല്ല, ഭയങ്കര കടിയനാണ്. കുറേ അലക്കാനിട്ടിട്ടുണ്ട്. ഇപ്പൊ ഒന്ന് റെഡിയായി വരുമ്പോൾ ചുമ്മാ ഒന്ന് ഡ്രൈ ചെയ്തിട്ട് ഉമ്മറത്ത് വിരിച്ചിടണം. അതാണ് അടുത്ത പണി. ചോറായി, കറി ഞാൻ കറണ്ടൊക്കെ വന്നിട്ട് റെഡിയാക്കുള്ളൂ കേട്ടോ. അതുവരെ എനിക്ക് കഴിക്കാൻ ഇവിടെ കഞ്ഞിയുണ്ട്. കഞ്ഞി. എൻ്റെ കോലം നിങ്ങൾ കണ്ടില്ലേ? ഈ കോലം ഇങ്ങനെ ആവാൻ കാരണം തന്നെ ഈ പട്ടിയും പൂച്ചയും തത്തയും മീനൊക്കെയാണ്. ഒരു മീനുണ്ട് കേട്ടോ, എൻ്റെ ഒരു ഫൈറ്റർ ചത്തുപോയി. പാവം, എന്ത് പറ്റിയെന്ന് അറിയില്ല. വേറെ ഒരെണ്ണം ഉണ്ട് ഇപ്പോൾ, ഗോൾഡ് ഫിഷ് ഒരെണ്ണം. അവൻ ഭയങ്കര ഇങ്ങനെ ഫൈറ്റ് ചെയ്ത് ലൈഫിനോട് ഫൈറ്റ് ചെയ്ത് നിൽക്കുന്നൊരു മീനാണ്. എല്ലാവരും ചത്തുപോയിട്ട് അവൻ മാത്രം അങ്ങനെ നിന്നു ഫൈറ്ററും പിന്നെ മറ്റേ വേറെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് നമ്മളുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ. ദേ കൂക്കി പോണു സ്നോ കൂക്കി. അപ്പോൾ ഗൈസ്, അലക്കൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി വിശേഷം കാണാം. എനിക്കൊരു കാര്യം പറഞ്ഞാൽ, എനിക്ക് ഏറ്റവും ഈ വീട്ടിൽ ശല്യമായി നിൽക്കുന്ന ഒരു വ്യക്തിയാണത് ഇത്. കാരണം ഇവൻ ഞാനില്ലാണ്ട് അങ്ങോട്ട് പോവില്ല, ഇങ്ങോട്ട് പോവില്ല, എവിടെയെങ്കിലും അടച്ചിട്ടാ കുരയ്ക്കും, കരയും. കുരയ്ക്കുവാണെങ്കിൽ സഹിക്കാം, കരയും. അപ്പോൾ നമുക്ക് വിഷമം തോന്നും, പാവം തോന്നും. പിന്നെ എൻ്റെ വീടിൻ്റെ മുകളിൽ നിന്ന് കാണാൻ നല്ല ഭംഗിയാട്ടോ. കണ്ടോ, കുറേ മരങ്ങളൊക്കെ ആയിട്ട്. എനിക്ക് മരങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. സോ അപ്പം ഇനി ഈ അലക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ താഴെ പോവും. എന്നിട്ട് ഞാൻ അടിച്ചു വരും. അതിനുള്ളിൽ കറണ്ട് വരണം. കെ സി ബിക്ക് വിളിച്ചു നോക്കാം. ഗൈസ്, ഒരു വിധത്തിൽ രണ്ടാളെ ഒതുക്കിയിട്ടുണ്ട്. ഒരാളിതാ അവിടെ കിടന്നു, ഒരാളിതാ എൻ്റെ മടിയിൽ കിടന്നു. ഇവനിങ്ങനെയാണ് മടിയിലൊക്കെ കിടക്കും. പിന്നെ ഞങ്ങൾക്ക് വേറൊരു സൂത്രം കാണിച്ചു കേട്ടോ. ഒരു സർപ്രൈസ് ആയിട്ട് കിട്ടിയൊരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടിയൊരു സാധനമാണ്. എന്നാലും ഞാൻ കാണിച്ചു തരാം. ടടടടാ. ദേ പാദസരം ഗോൾഡ് ഉണ്ട്. ഈ ഉച്ചയ്ക്കിന്ന് പോയി എടുത്താട്ടോ. അത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മൾ പെട്ടെന്ന് പോയി എടുത്താ. പിന്നെ ഇനിയിപ്പോൾ എന്താ, ഇനിയിപ്പോൾ അടിയിൽ ചെന്നിട്ട് കാണാം. കറണ്ട് വന്നു. അലക്കിയതൊക്കെ ഊരിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, സോറി ഡ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഇട്ടിട്ട് ഞാൻ എന്താ താഴേക്ക് വന്നു സ്നോനെയും കൊണ്ട്. ഇനിയിപ്പോൾ ഇവിടെ എനിക്കിവിടെ അടിച്ചു വരണം. വാങ്ങ് കൊടുക്കുന്നുണ്ട്. ടൈം ഓൾറെഡി ഇതാ ആറേ മുക്കാൽ, നല്ല ലേറ്റായി. അപ്പം ഇനി അടിച്ചൊക്കെ വാരണം. അപ്പോൾ ഇവനെവിടെയെങ്കിലും പൂട്ടിട്ടിട്ട് വേണം അടിച്ചു വാരാൻ, വേറെ ആരുമില്ല. ഇവനപ്പം അല്ലെങ്കിൽ ചൂലിൽ വന്ന് കടിക്കും. അപ്പോൾ ഇവനെ അടിച്ചു വാരിയിട്ട് ഇനി അടുത്ത പണി നോക്ക് ഗൈസ്. ഞാൻ പോവാണ്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് അവൻ കാലിൻ്റെ അവിടെ വന്ന് കിടക്കുക. ഇതാണ് സ്വഭാവം. കുറച്ച് പ്രശ്നമാക്കി. എനിക്കാണെങ്കിൽ കണ്ടിന്യൂസ് ഇങ്ങനെ ജോലി എടുക്കാൻ പറ്റില്ല കേട്ടോ, കിതയ്ക്കും. സോ ഞാനിങ്ങനെ ഇരിക്കും, പണിയെടുക്കും, ഇരിക്കും, പണിയെടുക്കും. അതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി അകടിച്ചു വരാം. ഉമ്മറൊക്കെ കഴിഞ്ഞു. ഭയങ്കര ചൂട്. അകമൊക്കെ വൃത്തിയാക്കി. പിന്നെ വൃത്തിയാക്കി വന്നപ്പോഴേക്കും എൻ്റെ ഉപ്പാട് ഇളകിട്ടാ. കാരണം ഈ ചക്കനെ അതിൻ്റെ ഇടയ്ക്ക് പിടിക്കണം. ചക്കനാണെങ്കിൽ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാനിനി പോയി കുളിക്കട്ടെ. കുളിച്ചിട്ട് മറ്റേ ഡ്രൈ ചെയ്തിട്ട് തുണിയൊക്കെ ഇനി പുറത്ത് കൊണ്ടിടണം. രാത്രിയായിട്ടോ, ഏഴരയായി. ഒന്ന് അനങ്ങി പിടിച്ചൊക്കെ വന്നപ്പോഴേക്കും ഏഴരയായി. ഇനിയിപ്പം കുളി കഴിഞ്ഞൊന്ന് സമാധാനമായിരുന്ന് ഫോണൊക്കെ നോക്കി വീഡിയോസൊക്കെ എന്തെങ്കിലും അപ്ലോഡ് ചെയ്യാനുള്ളത് അപ്ലോഡ് ചെയ്ത് നമ്മുടെ കറി പതുക്കെ കാച്ചാം. അതിന് മുന്നേ നമുക്ക് തുണി കൊണ്ട് വിരിച്ചിടണം. ഇതാണ് എൻ്റെ ഇന്നത്തെ പണി. അതോടൊരു പണി അവസാനിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നു. ബേബി ഉറങ്ങണ വരെ എനിക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നു കുളിക്കാൻ. അപ്പോൾ ഞാൻ കുളിക്കാൻ പോകണ്ടോ ഗൈസ്. എൻ്റെ കുളി കഴിഞ്ഞു. അപ്പോൾ ഞാൻ സ്നോ ബേബിനെ പറ്റിച്ചിട്ടാണ് കേട്ടോ ഉറങ്ങാൻ പോയത്. അവൻ അവൻ്റെ വിചാരം ഫോണിൻ്റെ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ ഞാനിവിടെ ഉണ്ട് എന്നാണ്. അപ്പോൾ അവൻ എനിക്ക് വരില്ല. നേരത്തെ ഇതുപോലെ ഞാൻ പറ്റിച്ചിട്ട് ഉറങ്ങി ഉറങ്ങിക്കിടക്കുമ്പോൾ മുകളിലേക്ക് പോയപ്പം മുകളിലേക്ക് എനിക്ക് വന്നു. ഞാനിപ്പോൾ ഒരു പാട്ട് പ്ലേ ചെയ്ത് വെച്ചിട്ട് പോയി കുളിച്ചു. അവനതുകൊണ്ട് നല്ല ഉറക്കമാണ്. ഇതാ തത്തയുടെ അടുത്താണ് അവൻ കിടക്കുന്നത്. അവനതാണ് ഇഷ്ടം. പിന്നെ ഈ സമയം കൊണ്ട് ഞാൻ കറി നമ്മൾ സാമ്പാറൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് കാച്ചിട്ട് കറിയാക്കും. എന്നിട്ട് വേണം എനിക്ക് കഴിക്കാൻ. പപ്പടം വറുത്തോണ്ടിരിക്കുമായിരുന്നു കേട്ടോ ഞാൻ. അപ്പോൾ ഇനിയിപ്പം അത് കഴിഞ്ഞിട്ട് വേണം അടുത്ത പരിപാടി ചെയ്യാനായിട്ട്. ഈ വെളിച്ചെണ്ണയിൽ തന്നെ നമ്മുടെ സാമ്പാറും ഞാൻ ഉണ്ടാക്കും. കറി കാച്ചി പപ്പടം വറുത്ത് പിന്നെ ഇതാ ഇതും കൂടെ ഉണ്ടാക്കിട്ടോ.
ഏയ് നിനക്ക് തന്നിട്ടാണ്
ഗൈസ്, ഞാനുണ്ടാക്കിയ ഫുഡ് രോമാരൊക്കെ വന്നിട്ടാ.
നോക്കി
വെയിറ്റ്, സാമ്പാർ, പപ്പടം, അച്ചാറുണ്ട്, ഞാനെത്തില്ല, സർലാസ്.
എന്നാ ചെറുവാണോ? എന്നാ ചെറുവാണോ? അതേ പിള്ളേരപ്പോ
ഒരു മിനിറ്റ്. അപ്പം കഴിച്ചിട്ട് പിന്നെ നമ്മൾ റെസ്റ്റ് എടുക്കും.
ഏടാ നോക്കി കുഞ്ചു
എൻ്റെ ഇന്നത്തെ ജോലിയൊക്കെ കഴിഞ്ഞ്.
വേണപ്പാ ഒഴുകണ ചോര.
അപ്പോൾ എൻ്റെ ഇന്നത്തെ വ്ളോഗ്
മൈൻഡപ്പ് ചെയ്യാണ്.
വൈൻഡപ്പ് ചെയ്യാം. ബാ, കാണിച്ചു കൊടുത്ത സ്നോ അടിച്ച്.
എന്നാണോ?
ദേ ഒഴുകണ ചോര.
ഞാൻ പറഞ്ഞില്ലേ സ്നോ ഭയങ്കര കടിയനാന്നും. അപ്പോൾ ഇത്രേ ഉള്ളൂ എൻ്റെ ഈവനിങ്, ഇങ്ങനെയൊക്കെയാണ്. അപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം.
ബൈ.
ബൈ ബൈ, ഞാൻ പോകുന്നു. ഇതെന്തൊക്കെയോ ആയില്ല.
ബൈ.
ചോറ്.
ഒരു എന്നിട്ട് വാ.